ജനവാസ കേന്ദ്രത്തിൽ മാലിന്യ സംഭരണ കേന്ദ്രം സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കി പ്രദേശവാസികൾ. ഇതിൽ പ്രതിഷേധിച്ച് സമീപവാസികൾ വാർഡിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡിൽ ശ്രീകണ്ഠമംഗലം കുട്ടിമുക്ക് ഭാഗത്താണ് MCF സ്ഥാപിക്കാൻ തയ്യാറെടുക്കുന്നത്.
ഇവിടെ മാലിന്യ സംഭരണ കേന്ദ്രം നിർമ്മിക്കാനുള്ള നടപടി അവസാനിപ്പിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. MCF ആരംഭിക്കുന്നത് സംബന്ധിച്ച് ഗ്രാമസഭയിലോ ജനകീയ കൂട്ടായ്മയിലോ ഇതുവരെ യാതൊരു ചർച്ചയും നടത്തിയില്ല. ജൂൺ 5-ന് പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നപ്പോഴാണ് പരിസരവാസികൾ പോലും ഇതിനെക്കുറിച്ച് അറിയുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയിലും ഉദ്ഘാടന ചടങ്ങ് നടന്നു. മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ 500 മീറ്റർ ചുറ്റളവിൽ 1500-ഓളം വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിരമ്പുഴ പഞ്ചായത്തിന്റെ 20, 21, 22 വാർഡുകളും നീണ്ടൂർ പഞ്ചായത്തിന്റെ 8, 9 വാർഡുകളും ഉൾപ്പെടുന്നതാണ് ഈ പ്രദേശം. 3000-ൽ പരം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് MCF സ്ഥാപിച്ചാൽ സമീപവാസികളുടെ ജീവിതത്തിൽ ദോഷകരമായി ബാധിക്കുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
ഏതാണ്ട് ഒരു വർഷക്കാലമായി 21-ാം വാർഡിൽ MCF എന്ന പേരിൽ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന കേന്ദ്രം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികാരികൾ മുമ്പാകെ ഞങ്ങൾ ഒട്ടനവധി നിവേദനങ്ങളും പ്രക്ഷോഭങ്ങളും ഞങ്ങൾ നടത്തിയതാണ്. ഈ ഭാഗം എന്ന് പറയുന്നത് ഒട്ടനവധി ഗ്രാമവാസികൾ ഒട്ടനവധി തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. 500 മീറ്റർ ചുറ്റളവിൽ ഏതാണ്ട് നാല് സ്കൂളുകൾ, പള്ളി, അംഗനവാടികൾ, അതുപോലെ ആരോഗ്യ ഉപകേന്ദ്രം, കാരിത്താസിന്റെ ആശുപത്രി നമ്മുടെ കൈപ്പുഴ ആശുപത്രിയിൽ പടിയിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ ഒട്ടനവധി സ്ഥാപനങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ കൊച്ചു ഗ്രാമം. ഈ ഗ്രാമത്തിൽ ഈ മാലിന്യ പ്ലാന്റ് സ്ഥാപിച്ചാൽ അതിവിടെയുള്ള ജനങ്ങൾക്കുണ്ടാകുന്ന ദുരിതങ്ങളെല്ലാം കൃത്യമായി ഞങ്ങൾ പഞ്ചായത്ത് അധികാരികൾ ബോധ്യപ്പെടുത്തിയിട്ട് ധിക്കാരപരമായ നടപടികൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ ഗ്രാമസഭകളിൽ പോലും ഈ സ്ഥലം വാങ്ങിയതോ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തറക്കല്ലിടുന്നതിനോ സംബന്ധിച്ച ഒരക്ഷരം പോലും ഗ്രാമസഭകളിൽ പറയാതെ.
MCF ജനവാസ കേന്ദ്രമല്ലാത്ത മറ്റേതെങ്കിലും ഭാഗത്തേക്ക് മാറ്റണമെന്നും ഇത് സംബന്ധിച്ച് നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കോട്ടയം ജില്ലാ കളക്ടർ മുമ്പാകെ പരാതി നൽകിയിട്ടുണ്ടെന്നും സമീപവാസികൾ അറിയിച്ചു. ജോർജ് ജോസഫ്, KN Sahadevan, KM Jacob, PD Ponnappan എന്നിവർ നേതൃത്വം നൽകി. കുട്ടികളും സ്ത്രീകളും പ്രായമായവരുമടക്കമുള്ള നിരവധി പ്രദേശവാസികൾ പ്രതിഷേധ പ്രകടനത്തിലും യോഗത്തിലും പങ്കെടുത്തു.
നിങ്ങൾക്കെതിരായി ഉയരുന്നു. നിങ്ങൾക്കെതിരായി ഉയരുന്നു. നിങ്ങൾക്കെതിരായി ഉയരുന്നു. ഈ നാടിൻ മക്കളുടെ പ്രതിഷേധം. ഈ നാടിൻ മക്കളുടെ പ്രതിഷേധം. ഈ നാടിൻ മക്കളുടെ പ്രതിഷേധം.
നാടിൻ മക്കളുടെ
തീരില്ല, തീരില്ല, തീരില്ല.
I4U news, Ettumanoor.